നസീമ കോഴിക്കോട് മക്കത്തെ ജബലുകൾ എന്ന സോങ്ങാണ് പാടുന്നത്. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാം ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാൾ ഊരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ഉഷിരത കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാം ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാൾ ഊരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ഉഷിരത കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. അബുജഹൽ തുടങ്ങിയ കൊലക്കൊമ്പരടങ്ങിയ കുഫ്റുകൾ വമ്പ് പറഞ്ഞു. അതിഥിരന്നുമറിന്റെ കൊതി പോലെ നടത്തുവാൻ അവരെല്ലാം വാശി ചൊരിഞ്ഞു. അബുജഹൽ തുടങ്ങിയ കൊലക്കൊമ്പരടങ്ങിയ കുഫ്റുകൾ വമ്പ് പറഞ്ഞു. അതിഥിരന്നുമറിന്റെ കൊതി പോലെ നടത്തുവാൻ അവരെല്ലാം വാശി ചൊരിഞ്ഞു. മുന്തി മുഹമ്മദിനെ വധിച്ചിടാനായി മുന്നത്തെ തലയുമർ പുറപ്പെട്ടു പോയി, മുന്നത്തെ തലയുമർ പുറപ്പെട്ടു പോയി. മക്കത്തെ ജബലുകൾ കിടുകിടുത്ത് ശക്തനാം ഉമറിന്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടുവാൾ ഊരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ഉഷിരത കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിന്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി.
കുതിര പുറത്ത് കയറി ഉമർ പാറ പറക്കുമ്പോൾ ഒരു പെണ്ണ് വഴിയിൽ തടഞ്ഞു. കനിയൊത്ത മുഹമ്മദെ വധിക്കും മുമ്പൊരു വാർത്ത അറിയണമെന്ന് മൊഴിഞ്ഞു. കുതിര പുറത്ത് കയറി ഉമർ പാറ പറക്കുമ്പോൾ ഒരു പെണ്ണ് വഴിയിൽ തടഞ്ഞു. കനിയൊത്ത മുഹമ്മദെ വധിക്കും മുമ്പൊരു വാർത്ത അറിയണമെന്ന് മൊഴിഞ്ഞു. ഉമറിൻ്റെ സഹോദരി നബിയോരെ കൂടെ ഉജ്ജ്വലരതു കേട്ടു വിറച്ചു പാടേ, ഉജ്ജ്വലരതു കേട്ടു വിറച്ചു പാടേ. മക്കത്തെ ജബലുകൾ കീടുകെടുത്ത് ശക്തനാം ഉമറിൻ്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാൾ ഊരിയെടുത്ത് ഉമറത് കുതിര പുറത്ത് ശിരത കാണിച്ചിട്ട് ഉടനടി പുറപ്പെട്ട് ഉലകിൻ്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. തരിച്ചൂടൻ തിരിച്ചല്ലോ സോദരി തൻ മാനം കൊള്ളെ തലയരിഞ്ഞെടുത്തിടാനായി. തഴുതിട്ട വാതിലിൻ്റെ പഴുതിലൊടൊഴുകിയ ഖുർആനിൽ മനം കുളിരായി. തരിച്ചൂടൻ തിരിച്ചല്ലോ സോദരി തൻ മാനം കൊള്ളെ തലയരിഞ്ഞെടുത്തിടാനായി. തഴുതിട്ട വാതിലിൻ്റെ പഴുതിലൊടൊഴുകിയ ഖുർആനിൽ മനം കുളിരായി. ഉമറിൻ്റെ മനസ്സാകെ തണുത്തുകൊണ്ട് ഉല്ലാസത്തോടെ ഉമർ കലിമൗത്ത്, ഉല്ലാസത്തോടെ ഉമർ കലിമൗത്ത്. മക്കത്തെ ജബലുകൾ കീടുകെടുത്ത് ശക്തനാം ഉമറിൻ്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാൾ ഊരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ഉഷിരത കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിൻ്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി. മക്കത്തെ ജബലുകൾ കീടുകെടുത്ത് ശക്തനാം ഉമറിൻ്റെ വരവിനൊത്ത് ഹക്കൊത്ത മുഹമ്മദിൻ ശിരസെടുത്ത് ഇക്കൈയിൽ കൊണ്ടുവരുമെന്ന് ഗർജിത്ത് ഉടവാൾ ഊരിയെടുത്ത് ഉമറത കുതിര പുറത്ത് ശിരത കാണിച്ചിട്ട് ഉടനാടി പുറപ്പെട്ട് ഉലകിൻ്റെ തെളി ദീപം കെടുത്തുവാൻ വേണ്ടി, കെടുത്തുവാൻ വേണ്ടി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.